നമുക്കറിയാം, ഒരു വിശ്വാസിയുടെ ഹൃദയം എപ്പോഴും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയിലും ഭക്തിയിലും പേടിയിലും നിറഞ്ഞു നിൽക്കണം, നിർഭരമായിരിക്കണം. പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ വാക്കുകളും ദിക്റുകളും ദുആകളും നന്മകളും നല്ലതിനെക്കുറിച്ചുള്ള ചിന്തയും തനിക്ക് അള്ളാഹു നൽകിയിട്ടുള്ള മഹത്തായ അനുഗ്രഹമായ സമയവുമൊക്കെ തന്നെ എല്ലാം നന്മകളിൽ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടിയാണ് ആ വ്യക്തി ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ റീൽസുകൾ നമ്മുടെ ഹൃദയത്തിലെ ഭയഭക്തിയെ ഇല്ലാതെയാക്കുന്നു, അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണകൾ ഇല്ലാതെയാക്കുന്നു, നമ്മുടെ സമയം അനാവശ്യമായി പാഴാക്കി കളയുന്നു. മറ്റു ഒട്ടനവധി തിന്മകൾ, ഈമാനിലും തഖ്വയിലും ഇഖ്ലാസിലും കുറവ് വരുത്തുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ഈ റീൽസുകൾ കാണുന്നതിലുണ്ട്. നാം വലിയൊരു പ്രോഗ്രാം, ഒരേ ഒരു പ്രോഗ്രാം ഒരുപാട് സമയം കാണുന്നതിനേക്കാൾ ഗൗരവം നിറഞ്ഞതാണ് വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ ചെറിയ സമയം കൊണ്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അര മിനിറ്റ് ഒരു മിനിറ്റും ഒക്കെ നീണ്ടു നിൽക്കുന്ന റീൽസുകൾ, അത് നാം ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നിന് പുറകെ ഒന്നായി അത് വരും. വ്യത്യസ്തങ്ങളായ സബ്ജക്റ്റുകളായിരിക്കും. ഇതെല്ലാം നമ്മുടെ ഹൃദയത്തെ പലപ്പോഴും മലിനമാക്കി തീർക്കും.